ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷനും അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷനുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ കുറച്ച് കാര്യങ്ങൾ, കൊറിയർ ചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതും കൂടെ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കുറേയേറെ സംശയങ്ങൾക്ക് പരിഹാരമാകും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസാണ്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കം നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെയാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രിൻറ്റിൻ്റെ കളറാണ്. റെഡിന് പകരം യെല്ലോ, ഗ്രീന്, അങ്ങനെ മജന്ത, ഇത് പീക്കോക്ക് ഗ്രീന്, ഇങ്ങനെയാണ് കളർ ചേഞ്ചസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്യാം. ഒരു ഡിസൈനിൽ അഞ്ച് കളറും എടുക്കണം അങ്ങനെ നിബന്ധനയില്ല, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അത് മാത്രമാണ് നിങ്ങൾ പെയറായിട്ട് എടുക്കേണ്ടത്. ബാക്കി കളർ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതിന് താഴേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് റീറ്റെയിലായിട്ട്. അതെന്ന് പറയുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാകും. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷന് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല നേവി ബ്ലൂ ബേസ് കളറായി വന്നിട്ട് വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനും. അഞ്ച് ഡിസൈൻസ് ആണുള്ളത്. കളറ് മാത്രമാണ് സെയിം ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം കേട്ടോ. അത് തന്നെയല്ല, അത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ അഞ്ച് ഡിസൈനും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടായിട്ട് എടുക്കുക, ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അതിൽ നിന്നും സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ടാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ബാട്ടിക് ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ്. ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വിരിച്ചിട്ടത് നേവി ബ്ലൂ. അഞ്ച് കളറുകളാണ് കേട്ടോ. ഈ അഞ്ച് കളറുകളാണ് ഉള്ളത്. അടിപൊളി ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത പുതുപുത്തൻ ഡിസൈൻസ് പാറ്റേൺ ഒക്കെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു കലങ്കാരി ഡിസൈനാണ്. ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, നമുക്ക് കൊറിയർ മിനിമം പത്ത് പീസ് അല്ലെങ്കിൽ പതിനൊന്ന് പീസ് വരെ അയക്കാൻ തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് ആവുക. എല്ലാത്തിലും തന്നെ ഇന്ന സ്ഥലത്തേക്ക് അയക്കാൻ എത്ര രൂപയാകും, പത്ത് പീസ് അയക്കാൻ എത്ര കൊറിയർ ചാർജ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പത്ത് പതിനൊന്ന് പീസ് വരെ എന്ന് പറയുമ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ മാത്രമാണെങ്കിലാണ് തൊണ്ണൂറ് രൂപയ്ക്ക് പതിനൊന്ന് പീസ് നമുക്ക് അയക്കാൻ കഴിയുക. അതിൻ്റെ ഇടയിൽ എട്ട് പീസ് രണ്ടേ തൊണ്ണൂറും രണ്ട് പീസ് മൂന്ന് ഇരുപതും ആകുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അതായത് നമ്മൾക്ക് ഇരുപത് പീസാകുമ്പം കൊറിയർ ചാർജ് നൂറ്റി എൺപത് രൂപയാകും. വെയിറ്റിനനുസരിച്ചാണ് കൊറിയർ ചാർജും പോസ്റ്റൽ ചാർജും മാറുന്നത് കേട്ടോ. അപ്പം മിനിമം പത്ത് പീസ് എടുക്കുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. ഇരുപത് പീസാകുമ്പോൾ നൂറ്റി എൺപത്. അതുപോലെ തന്നെ പോസ്റ്റൽ ചാർജ് മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് കൊറിയർ ചാർജ്, അല്ല പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ അത് പിന്നെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഇരുപത് മുപ്പത് പീസ് അങ്ങനെ അതിനനുസരിച്ച് പോസ്റ്റൽ ചാർജും വ്യത്യാസം വരും. വെയിറ്റിന് അടിസ്ഥാനത്തിലാണ് പോസ്റ്റലും കൊറിയറും പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അൻപത് പീസ്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ പീസുകൾ എടുത്ത് നമുക്ക് ബൾക്കായിട്ട് അയക്കണമെങ്കിൽ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കാറുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപയൊക്കെയാണ് ആവുക. അൻപത് പീസിനൊക്കെ ആകുമ്പോൾ അതിൽ കുറച്ചും കൂടെ കുറയുമായിരിക്കാം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് നിങ്ങൾ അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീരെ കുറവായിട്ട് ലഭിക്കും. കാരണം നിങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുക. അതേപോലെ തന്നെ ഇനി കാണിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണേ, ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ തന്നെ ഈ നിങ്ങളിപ്പോൾ ഓരോ വീഡിയോയിൽ നിന്നും പിന്നെ ഒരു ഓപ്ഷനുണ്ട്, ഓരോ വീഡിയോയിൽ നിന്നും പുതിയ കളക്ഷൻസ് വരുമ്പോൾ ഇരുപതോ മുപ്പതോ പീസ് മാറ്റി വെക്കാം, അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇരുന്നൂറോ മുന്നൂറോ പീസാകുമ്പം ഒന്നിച്ച് ആലപ്പി പാർസൽ സർവീസ് വഴി നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഇവിടുന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ എടുക്കാറുമുണ്ട്. അപ്പോൾ അതായത് ഷിപ്പിംഗ് ചാർജിൽ ഒരു ഒരു നല്ലൊരു വ്യത്യാസം വരും. അപ്പം നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി ബേർഡനായിട്ട് വരില്ല ഷിപ്പിംഗ് ചാർജ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ പത്ത് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് എടുക്കാം, മൂന്ന് പീസ് അടുത്ത വീഡിയോയിൽ നിന്ന് എടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഈ വിൻമരിയക്കില്ല കേട്ടോ. ബൾക്ക് ഓർഡേഴ്സ് നൂറ് പീസിന് മേലേക്ക് അല്ലെങ്കിൽ അറുപത് എഴുപത് പീസൊക്കെ എടുക്കേണ്ടവർക്ക് മാത്രമാണ് നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. ഇരുപത് പീസ് എടുക്കാനും മുപ്പത് പീസ് എടുക്കാനൊക്കെ ആവശ്യത്തിലേറെ സെലക്ഷനും കളക്ഷനും വിൻമരിയയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം, കാറ്റലോഗിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ മുന്നൂറ് പീസൊക്കെ എടുക്കണം, കുറച്ച് വെറൈറ്റി കിട്ടണം എന്നുള്ളവർക്കാണ് നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് രണ്ട് തൊണ്ണൂറിൻ്റെത്, മൂന്ന് ഇരുപതിൻ്റെ നെക്ക് പാറ്റേൺസ്, പിന്നെന്താണ് പറയുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ രാത്രിക്ക് അപ്ഡേറ്റ് ആക്കുള്ളൂ. ഇതെല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്, സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം. പുതിയതായിട്ട് വരുന്ന നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് രണ്ടും ഒരുമിച്ചെടുക്കണം. അത് രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം, രണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബോട്ടവും ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. രണ്ടേ തൊണ്ണൂറിൻ്റെതാണേലും മൂന്ന് ഇരുപതിൻ്റെ ആണെങ്കിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും thank you.